എല്ലാവർക്കും നമസ്കാരം. kochi യിൽ Sobha Developers Atlantis എന്ന പ്രൊജക്റ്റ് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രൊജക്റ്റിൻ്റെ എല്ലാ വർക്കും കംപ്ലീറ്റ് ആയതിനു ശേഷം അതിൻ്റെ ഔട്ട്ലുക്ക് എങ്ങനെയിരിക്കും എന്നതിൻ്റെ ഒരു മിനിയേച്ചറാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ഏവർക്കും jusmediasിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
പൂജ, ഇത് ശോഭ അറ്റ്ലാന്റിസിൻ്റെ ഒരു മിനിയേച്ചറാണ്. നമ്മൾ ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയി വരുമ്പം എങ്ങനെയുണ്ടെന്നുള്ളൊരു നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടി ഒരു മിനിയേച്ചർ ചെയ്തുണ്ടാക്കി വെച്ചേക്കുന്നത്.
ഓക്കെ
ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ അറ്റ്ലാന്റിസ് എന്ന് പറയുന്ന പേരിൽ നമ്മൾ ദുബായ് അറ്റ്ലാന്റിസ് ഹോട്ടലിൻ്റെ ഒരു റിസംബ്ലൻസ് കൊണ്ടുവരാനാണ് ഈ പ്രോജക്റ്റിൽ നോക്കിയിരിക്കുന്നത്.
ഓക്കെ
അപ്പോൾ അറ്റ്ലാന്റിസ് ഹോട്ടൽ പോലെ നമ്മളൊരു വൈഡായിട്ടുള്ളൊരു എലിവേഷനാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എക്സ്റ്റീരിയർ ഫിനിഷ് വരുമ്പോൾ ഒരു ഗോൾഡൻ സാൻഡിൻ്റെ ഒരു കളർ തീമാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്
അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേയേറെ ദുബായ് എലമെൻറ്റ്സ് ഇതിനകത്ത് ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എൻട്രൻസിൻ്റെ ഗേറ്റ് വരുന്നത് ദുബായ് ഫോട്ടോഷോപ്പിൻ്റെ ഒരു മിനിയേച്ചറാണ്.
എൻട്രൻസ്
നമ്മൾ അകത്തേക്ക് വരുമ്പോൾ ഒരു ബീച്ച് പൂളുണ്ട്, ഒരു ബീച്ച് വോളിബോൾ കോർട്ട് വരുന്നുണ്ട്, നമുക്ക് പാം ക്രൂ ഏരിയാസ് വരുന്നുണ്ട്. ഇതെല്ലാം ആ റിസോർട്ട് കൈൻഡ് ഓഫ് ലൈഫ് എന്നുള്ളൊരു ടാഗ് ലൈനിലാണ് നമ്മൾ ഈ പ്രോജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു റിസംബ്ലൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് കൂടാതെ നമുക്കൊരു 17,000 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ക്ലബ് ഹൗസ് വരുന്നുണ്ട്, G+3 ഫ്ലോഴ്സിലായിട്ട്.
ചെയ്തിരിക്കുന്നത്. ഓക്കെ
അതിൻ്റെ മുകളിൽ തന്നെ നമുക്കൊരു ഇൻഫിനിറ്റി പൂൾ വരുന്നുണ്ട്, ചിൽഡ്രൻസ് പ്ലേ ഏരിയ ഉണ്ട്, അകത്ത് നമുക്ക് ഇൻഡോർ ഗെയിംസ് ഏരിയ അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്.
ഓക്കെ
നമുക്കൊരു മൾട്ടിപർപ്പസ് കോർട്ട് ഫോർ ബാസ്ക്കറ്റ് ബോളോ അങ്ങനെ ആവശ്യങ്ങൾക്കായിട്ട് ഒരു മൾട്ടിപർപ്പസ് കോർട്ട് വരുന്നുണ്ട്. ഇവിടെയൊക്കെ വരുമ്പോൾ നമുക്ക് നാച്ചുറൽ ട്രെയിലും ഫിഷിംഗ് പ്ലാസയും ഒക്കെ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഈ കാണുന്ന പോലെ നമുക്കൊരു ഗ്രൗണ്ട് +3 വരെ നമുക്ക് പാർക്കിങ്സ് ആണ്. അപ്പോൾ ഇതിനകത്തുള്ള 384 യൂണിറ്റ്സിൻ്റെയും പാർക്കിംഗ് നമുക്ക് ബിൽഡിങ്ങിൻ്റെ അകത്ത് തന്നെയാണ്. നമുക്ക് ഓപ്പൺ സ്പേസിലൊന്നും പാർക്കിംഗ് വരുന്നില്ല.
ഒന്നും വരുന്നില്ല.
ഓപ്പൺ സ്പേസിൽ നമുക്ക് മോർ ദാൻ 50 കാർ പാർക്സിനുള്ള കോമൺ ഏരിയ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. നമ്മുടെ ഗസ്റ്റ് പാർക്കിംഗ് സ്പേസസ് പോലെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇതിൻ്റെ വേറൊരു അട്രാക്ഷൻ ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. അപ്പോൾ നമുക്കിതിനകത്തൊരു 4.67 ഏക്കേഴ്സിൽ, ഓൾമോസ്റ്റ് 5 ഏക്കേഴ്സിൽ നമുക്ക് 384 യൂണിറ്റ്സേ വരുന്നുള്ളൂ. അപ്പം നമുക്ക് കാണാൻ തന്നെ പറ്റും, ഈ കാണിക്കുന്ന ലാൻഡിൽ ഒരു 30% താഴെ നമ്മുടെ സ്ട്രക്ചർ നിൽക്കുന്നുള്ളൂ. 70% ഓപ്പൺ സ്പേസാണ് കൊടുക്കുന്നത്.
ഓപ്പൺ സ്പേസ് കൊടുത്തിരിക്കുന്നത്
നമ്മളൊരു വീടെടുത്താൽ പോലും ഇപ്പം നമ്മളൊരു 5 സെൻറ്റിലോ 10 സെൻറ്റിലോ വീടെടുത്ത് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ 10 സെൻറ്റിലൊരു വീട് വെക്കുമ്പോൾ 5000 സ്ക്വയർ ഫീറ്റ് പണിയുമ്പം അതിനകത്ത് നമുക്കൊരു 30% പോലും ഓപ്പൺ ലാൻഡ് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അപ്പാർട്ട്മെൻ്റ് ആണെന്ന് പറഞ്ഞാലും അതിൽ നമ്മളൊരു 75% ഓപ്പൺ സ്പേസ്, ഇപ്പം നല്ലൊരു ബ്രീത്തിങ് സ്പേസ്, ഒരു ലൈവ് കമ്മ്യൂണിറ്റിക്ക് പറ്റിയ നല്ലൊരു സ്പേസാണ്.
ഓപ്പൺ സ്പേസ്
അങ്ങനെയാണ് നമ്മളിത് പ്ലാൻ ചെയ്തേക്കുന്നതും ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ സിംഗിൾ ഒരു ടവർ പോലെ ആണെങ്കിലും 4 ബ്ലോക്സ് ആയിട്ടാണ് ചെയ്യുന്നത്.
ചെയ്തിരിക്കുന്നത്.
ഇതിലെല്ലാത്തിലും നമുക്ക് സിമിലർ യൂണിറ്റ്സാണ് വരുന്നത്. 3 3 BHKസും ഒരു 4 BHKയും വരുന്നുണ്ട്.
ഓക്കെ,
സ്റ്റാർട്ടിങ് ഫ്രം 1850, പിന്നെ 2300 പ്ലസ് വരുന്ന 3 BHK വരുന്നുണ്ട്. പിന്നെ 3100 സ്ക്വയർ ഫീറ്റിൻ്റെ 3 BHKയും വരുന്നുണ്ട്.
ഇപ്പം ഇതിൽ എത്ര ബ്ലോക്കുകൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
അപ്പോൾ നമ്മൾ ഈ രണ്ട് ബ്ലോക്ക് A, B, C, D ആണ്. ഈ സിയും ഡിയിലുമാണ് നമ്മുടെ വർക്ക് പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
നമ്മൾ ഏകദേശം 8th floor വരെ വർക്ക് എത്തിയിട്ടുണ്ട്. വിത്തിൻ 2 years to 2026 ആണ് റേറ കംപ്ലീഷൻ ഡേറ്റ് വരുന്നത്.
കംപ്ലീറ്റ്.
A and B block നമ്മളിപ്പോൾ റീസെൻ്റ്ലി ഒരു 2 മന്ത്സിനകത്തായിട്ടേ ഉള്ളൂ ലോഞ്ച് ചെയ്തിട്ട്. അതിൻ്റെ പൈലിംഗ് വർക്ക്സ് ഇൻ പ്രോഗ്രസ് ആണ്.
ഓക്കെ,
ഒരു 2029 ആണ് റേറ കംപ്ലീഷൻ ഡേറ്റ് വരുന്നത്. അറ്റ്ലാന്റിസിൻ്റെ വേറൊരു ഹൈലൈറ്റ് പറയാമെന്നുണ്ടെങ്കിൽ ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സിൽവർ സാൻഡ് ഐലൻഡിലാണ്, വൈറ്റിലയിൽ.
ഐലൻഡിലാണ്.
ഇപ്പോൾ സിൽവർ സാൻഡ് ഐലൻഡ് എന്ന് പറയുന്നത് it's spread over 55 acres of ലാൻഡിലാണ് ഈ സിൽവർ സാൻഡ് ഐലൻഡ് തന്നെ നിൽക്കുന്നത്.
അതെ, നിൽക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ കണക്ടിവിറ്റി വളരെ ക്ലോസ് ടു the സിറ്റിക്കകത്ത് തന്നെയാണ്. ഇപ്പോൾ വൈറ്റില ബൈപ്പാസിൽ നിന്ന് ഹാർഡ്ലി 1 കിലോമീറ്ററേ ഉള്ളൂ. നമുക്ക് മെട്രോ സ്റ്റേഷൻസ് രണ്ടെണ്ണം അടുത്തുണ്ട്. ഇവിടുന്ന് ഒരു 200 മീറ്റേഴ്സിൽ നമുക്ക് തൈക്കുടം മെട്രോ സ്റ്റേഷനും ഉണ്ട്.
അതെ
അത്രയും കണക്ടിവിറ്റിയും സിറ്റിക്കകത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണെങ്കിലും ഈ 55 ഏക്കേഴ്സിൽ സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ തന്നെ ഒരു കാം ആൻഡ് ക്വയറ്റാണ്. You didn't ഫീൽ സിറ്റിക്കകത്താണെന്ന് ഒരു ഫീല് കിട്ടുകയില്ല.
അതെ അതെ
എന്നാൽ നമ്മൾ സിറ്റിയിലുമാണ്, ഹാർട്ട് ഓഫ് the city ആണ് ഈ പ്രോജക്റ്റ് നിൽക്കുന്നത്.
അതെ അതെ
അതാണ് വേറൊരു ഹൈലൈറ്റ്. 55 ഏക്കേഴ്സ് ഓഫ് ലാൻഡിലാണ് നമ്മുടെ ഈ അറ്റ്ലാന്റിസ് നിൽക്കുന്നത്. അതിൻ്റെ ഒരു പാർട്ടിലാണ് ഈ 5 ഏക്കേഴ്സിലാണ് ഈ ലാൻഡ് നിൽക്കുന്നത്. ടൗണിലാണ്.
അതെ,
ആക്സസിബിലിറ്റി വാസ് ഓൾസോ കൺവീനിയൻ്റ് ആയിട്ടുള്ള ആക്സസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് എല്ലാത്തരം ക്രൗഡും, അതായത് നമ്മളിപ്പോൾ IT professionals വന്നെടുക്കുന്നുണ്ട്. ഇപ്പം ഇൻഫോ പാർക്ക് സൈഡിലേക്കൊക്കെ ഈ മെട്രോ കണക്ഷൻസ് സ്റ്റാർട്ട് ചെയ്തു ഓൾറെഡി.
ഉള്ളതോ? ഓ,
ഇപ്പോൾ അത് ഫസ്റ്റ് പൈലിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് മെട്രോ കയറിയാൽ നേരെ ഇൻഫോ പാർക്കിൽ ഇറങ്ങാം. നമ്മൾ പുതിയ ലോഞ്ച് ചെയ്തേക്കുന്ന 2 ടവേഴ്സ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വർക്ക് ഒരു 4 ഇയേഴ്സാണ് നമ്മൾ പറയുന്നത്. ആ സമയമാകുമ്പോഴത്തേക്ക് മെട്രോ ഇപ്പോൾ അവിടെ കംപ്ലീറ്റ്.
കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും
അപ്പോൾ അങ്ങനെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ഇപ്പം IT എന്നുള്ള കുറച്ച് എൻക്വയറീസും ഉണ്ട്, കുറച്ച് പേര് വാങ്ങിയിട്ടുമുണ്ട് കണക്ടിവിറ്റിയും.
എൻക്വയറീസ് ഉണ്ടല്ലോ. ഓക്കെ,
കാരണം ഇപ്പോൾ അവിടെ ഇൻഫോ പാർക്കിൻ്റെ സൈഡിലൊന്നും ഇത്രയും ഈ ഒരു ഓപ്പൺ സ്പേസ് ഉള്ള പ്രോജക്റ്റുകളില്ല, ഇത്രയും അമ്യൂണിറ്റീസ് ഓഫർ ചെയ്യുന്ന പ്രോജക്റ്റ് ഇല്ല, ഒരു ക്വാളിറ്റി ലൈഫ് പ്രോജക്റ്റുകളൊക്കെ വരാൻ സിംഗിൾ സ്ട്രക്ചേഴ്സൊക്കെയാണ് കൂടുതൽ ഇപ്പോൾ അവിടെ ഉള്ളത്. അപ്പം അവരൊക്കെ കൂടുതലും ഇഷ്ടപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിരിക്കും. മറ്റ് സ്കൂളുകളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ജോയ് സ്കൂളുണ്ട്, ടോക്കച്ച് വരുന്നുണ്ട്, 3-4 സ്കൂളിൻ്റെ പ്രോക്സിമിറ്റിയിൽ വരുന്നുണ്ട്.
അടുത്ത
ഹോസ്പിറ്റൽസും വളരെ അടുത്ത് കണക്ടിവിറ്റി ഉണ്ട്. മെഡിക്കൽ സെൻറ്റർ വരുന്നുണ്ട്, ലേക്ക് ഷോർ ഹോസ്പിറ്റൽ അധികം ദൂരത്തല്ല, വെൽ കെയർ ഹോസ്പിറ്റലുണ്ട്, കുറേ ഹോസ്പിറ്റലിൻ്റെ അടുത്ത്, ഇപ്പോൾ റിനേ ഹോസ്പിറ്റൽ ദൂരത്തല്ല. അപ്പോൾ കണക്ടിവിറ്റി വൈസും സ്കൂൾസും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഹോസ്പിറ്റൽസ് ആണെങ്കിലും വളരെ അടുത്തായതുകൊണ്ട് തന്നെ എല്ലാ കൈൻഡ് ഓഫ് ക്രൗഡ്സും ഇപ്പം ഇത് നോക്കുന്നുണ്ട് ഈ ലൊക്കേഷൻ.